ഇവിടെ നടക്കുന്ന മഫ്താ വിവാദത്തിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിക്കുന്നവർ എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ മതാചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പരിപാലിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു ഭരണഘടനയുള്ള രാജ്യമാണിത്. അതുകൊണ്ട് ആ ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ നമ്മുടെ മക്കൾക്കും ലഭിക്കണം. അത് നിഷേധിക്കപ്പെടാൻ പാടില്ല. ആ അവകാശങ്ങൾ ഹനിക്കപ്പെടാൻ പാടില്ല. ഹൈന്ദവന് ഹൈന്ദവന്റെ ആചാരത്തിലും ക്രൈസ്തവന് ക്രൈസ്തവന്റെ വേഷത്തിലും ബൗദ്ധന് ബുദ്ധന്റെ ഭാഷയിലും ഭാവത്തിലും ജൈനന് ജൈനന്റെ ആചാരപ്രകാരവും വരാൻ പറ്റുന്ന കലാലയങ്ങളിൽ മുസൽമാന് മുസൽമാന്റെ ആചാരമനുസരിച്ചും വരാൻ പറ്റണം. ആ അവകാശം നിഷേധിക്കപ്പെടാൻ പാടില്ല. ആ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് ആവോളം ശ്രമിക്കേണ്ടവരാണ് നമ്മൾ. അതിന് തർക്കമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു പൊതുവായ പ്രശ്നത്തിന്റെ ഭാഷയിലല്ല. ഇതൊരു ആധ്യാത്മികമായ വേദിയിൽ നിന്ന് ആത്മീയമായ ആലോചനകൾക്ക് പ്രാധാന്യമുള്ള സദസ്സാണ്.